പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ ഉടുതുണി മാത്രമായി രക്ഷപ്പെട്ട മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് തറയിൽ മാത്രം ഒതുങ്ങി. ഒരു വർഷത്തിനുള്ളിൽ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കുമെന്ന പിണറായി സർക്കാരിന്റെ വാക്ക് വെറും വാക്കായി. അന്തിയുറങ്ങാൻ ഒരു വീടിനായുള്ള അതിജീവിതരുടെ കാത്തിരിപ്പിൽ സർക്കാർ പ്രഖ്യാപിച്ച 410 വീടുകളിൽ നിർമ്മിച്ചത് ഒരു മാതൃകാ ഭവനം മാത്രം. സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ദുരന്തബാധിതർ ഉന്നയിക്കുന്നത്.
ഒരു വലിയ ജനവാസ മേഖലയാണ് മറഞ്ഞുപോയത്. അതിനു പകരം കൂടുതൽ സുരക്ഷിതമായ മറ്റൊരു പ്രദേശം കണ്ടെത്തി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാവശ്യമായ ചർച്ചകൾ ഭരണതലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും മാതൃകാപരമായ രീതിയിൽ ഈ പുനരധിവാസ പദ്ധതി അതിവേഗം പൂർത്തിയാക്കാൻ ലഭ്യമായ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിക്കും.
ഒരു മഹാദുരന്തത്തിന് മുന്നിൽ പകച്ചു നിന്ന മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്ക് വലിയ ആശ്വാസമായിരുന്നു സർക്കാരിൻ്റെ ടൗൺഷിപ്പ് പ്രഖ്യാപനം. ഒരു വർഷത്തിനുള്ളിൽ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം എന്തായി ടൗൺഷിപ്പിൻ്റെ അവസ്ഥ? ഞങ്ങൾ അന്വേഷിക്കുന്നു. ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഇവിടെ കൽപ്പറ്റ നഗരത്തിന് സമീപം ടൗൺഷിപ്പ് ഭൂമിയിൽ ഇങ്ങനെ തറ മാത്രമായി കിടക്കുന്നത്. അന്തി ഉറങ്ങാൻ വീടില്ലാത്ത ആയിരങ്ങൾക്ക് ആശ്രയമാകേണ്ട പദ്ധതി. സമാനതകളില്ലാത്ത ദുരന്തത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ വാടക വീട്ടിലും ബന്ധുവീട്ടിലും അഭയം തേടിയവർക്ക് ഒരു വർഷത്തിനുള്ളിൽ വീട് നിർമ്മിച്ചു നൽകുമെന്ന വാഗ്ദാനമാണ് ഇവിടെ ലംഘിക്കപ്പെടുന്നത്. 7 സെന്റ് ഭൂമിയിലാണ് സർക്കാർ ടൗൺഷിപ്പിലെ ഓരോ വീടും. 5 സോണുകളായി 410 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് പ്രഖ്യാപനം. എന്നാൽ ഇതുവരെ നിർമ്മിച്ചു കഴിഞ്ഞത് ഒരു മാതൃകാ ഭവനം മാത്രം. വീടിനായി കാത്തിരിക്കുന്ന പാവങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് സർക്കാരിൻ്റെ ഈ മെല്ലപ്പോക്ക്.
ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടിയാൽ അത്രയും നല്ല. കാരണം 6 മാസം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ നമ്മളെ വാടകയ്ക്ക് താമസിപ്പിച്ചത്. ഇപ്പൊ 6 മാസം കഴിയുമ്പോൾ ഓരോ വീട്ടിൽ നിന്നും ഞങ്ങൾ മാറി മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്താ വെച്ചാൽ മാറുമ്പോൾ ഇവർ 6000 നമുക്ക് തരുന്നുണ്ട്. പക്ഷെ മാറുമ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ 8, അടുത്തതിൽ പോകുമ്പോൾ 10, അങ്ങനെയാണ്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് നമുക്കൊരു ജോലിയോ കാര്യങ്ങളോ ഇല്ല. അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമുക്കത് നല്ല ബുദ്ധിമുട്ടാണ്. ഒരു വർഷം അതേ സ്ഥാനത്ത് ഒരുപാട് സംഘടനക്കാരൊക്കെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഉൾപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ മറ്റൊന്നിനും പോവാത്തത് നമുക്ക് ഗവൺമെന്റിന്റെ മതി എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അവരൊക്കെ എന്ന് പറഞ്ഞാൽ താമസമൊക്കെ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കാനും തുടങ്ങി സ്വന്തം വീട്ടിൽ പോയിട്ട്. പക്ഷെ നമ്മളിപ്പോഴും ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, നമുക്കൊന്നും ആയിട്ടില്ല.
പ്രഖ്യാപനങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കുമപ്പുറം അടിയന്തരമായ ഇടപെടലാണ് ഇവിടെ ആവശ്യം. ദുരന്തബാധിതരെ ചേർത്ത് നിർത്തുന്നു എന്ന വാക്കിനപ്പുറം അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള ഒരു വീടെന്ന ഇവരുടെ സ്വപ്നമാണ് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ സർക്കാർ കാലതാമസം കൂടാതെ നിറവേറ്റി നൽകേണ്ടത്. സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പിന്റെ യഥാർത്ഥ ചിത്രമാണ് ഇത്. ഇനി എന്നാണ് ഈ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാകുക? ക്യാമറാമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, വയനാട്.